നമസ്കാരം. ഞാൻ കുറച്ച് ദിവസമായി ചില വിവാദത്തിലാണ്. ഫേസ്ബുക്കിലും ഏഷ്യാനെറ്റിലും ഒക്കെ വാർത്തകൾ വന്നത് നിങ്ങൾ കേട്ട് കാണും, കണ്ടു കാണും. പ്രശ്നം, തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമം തടയുന്നതിനുള്ള കമ്മിറ്റിയിൽ പത്തനംതിട്ട ജില്ലയിൽ എന്നെ ഒരു അംഗമായി ജില്ലാ പോലീസ് ചീഫിൻ്റെ ഓഫീസിൽ നിന്നും നിയമിച്ചു എന്നുള്ളതാണ്. നിയമിച്ചുകൊണ്ട് ഉത്തരവിറങ്ങി അടുത്ത ദിവസം തന്നെ വിവിധ ചാനലുകളിൽ RSSകാരനെ നിയമിച്ചു, ഞാൻ വളരെയേറെ ക്രിമിനൽ കേസിൽ പ്രതിയാണ്, ജില്ലാ ജഡ്ജിയെ ചീത്ത വിളിച്ചു എന്നൊക്കെ ആരോപിച്ച് വാർത്തകൾ വരികയുണ്ടായി. ഈ വാർത്തകളിൽ എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ, എന്താണിതിൻ്റെ നിജസ്ഥിതി എന്ന് പറയുവാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. എൻ്റെ ഭാഗം എനിക്ക് നിങ്ങളെ അറിയിക്കണമല്ലോ. ഒന്ന്, RSSകാരനാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു അയോഗ്യത. ഞാൻ RSSകാരനാണ്. എൻ്റെ അച്ഛൻ RSSകാരനാണ്, എൻ്റെ മകൻ RSSകാരനാണ്, എൻ്റെ അനിയൻ. ഞാനൊരു സംഘ കുടുംബത്തിലെ അംഗമാണ്. 9-ാമത്തെ വയസ്സിൽ സ്വയംസേവനായ ആളാണ്. 1982-ൽ ITC കഴിഞ്ഞ ആളാണ്. എൻ്റെ അനുജനും മകനും OTC കഴിഞ്ഞ ആളാണ്. അച്ഛൻ തേർഡ് ഇയർ OTC കഴിഞ്ഞ ആളാണ്. എൻ്റെ അച്ഛൻ 19 വർഷം BMSൻ്റെ ജില്ലാ പ്രസിഡൻ്റായിട്ട് ചുമതല വഹിച്ചിരുന്ന ആളാണ്. എൻ്റെ മകൻ സംഘത്തിൻ്റെ മണ്ഡലത്തിൻ്റെ ചുമതല വഹിച്ചിരുന്ന ആളാണ്. ഇപ്പോൾ കാനഡയിലാണ്. അങ്ങനെ ഒരു സംഘ കുടുംബമാണ്. എൻ്റെ അച്ഛൻ കോന്നി ബാലികാസനത്തിൻ്റെ പ്രസിഡൻ്റായിരുന്നു, ഇപ്പം രക്ഷാധികാരിയാണ്. അങ്ങനെ ഒരു സംഘ കുടുംബമാണ് എൻ്റേത്. അതിന് യാതൊരു തർക്കവുമില്ല. എനിക്ക് നിരസിക്കാനും പറ്റത്തില്ല, നിരസിക്കത്തുമില്ല. അതാണ് എൻ്റെ ഒരു അയോഗ്യത, RSSകാരനാണെന്നുള്ള ഒരു അയോഗ്യത, ഇവർ പറയുന്ന ഒരു അയോഗ്യത. കാരണം ഇടതുപക്ഷ സർക്കാർ ഭരിക്കുമ്പോൾ ഒരു RSSകാരൻ ഇങ്ങനെയുള്ളൊരു കമ്മിറ്റിയിൽ വരാൻ പാടില്ല, അത് ശരിയല്ല, വന്നാൽ കുഴപ്പമാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു അയോഗ്യത. രണ്ടാമത്തേത്, ഞാൻ വളരെയേറെ ക്രിമിനൽ കേസിൽ പ്രതിയാണ് എന്നുള്ളതാണ്. ഞാൻ ക്രിമിനൽ കേസിൽ പ്രതിയായിരുന്നു. എൻ്റെ കേസുകളെല്ലാം എന്നെ കോടതി വെറുതെ വിട്ടു. കേസുകളെല്ലാം കോടതി വെറുതെ വിട്ട സ്ഥിതിക്ക് എൻ്റെ പേരിൽ നിലവിൽ കേസുകളൊന്നുമില്ല. അങ്ങനെ കേസുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഒരു അയോഗ്യതയെങ്കിൽ നമ്മുടെ മുഖ്യമന്ത്രിയുടെ പേരിൽ കേസുണ്ടായിരുന്നില്ലേ? എത്രയോ മന്ത്രിമാരുടെ പേരിൽ കേസുണ്ടായിരുന്നില്ലേ? ജഡ്ജി ആകുന്നതിന് മുമ്പ് കേസിൽ പ്രതിയായ പലരും എനിക്കറിയാം. കോടതി വെറുതെ വിട്ടാൽ ഞാൻ ആ കുറ്റകൃത്യം ചെയ്യാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല, ഞാൻ നിരപരാധിയാണ് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ആ സ്ഥിതിക്ക് അത് ശരിയല്ല. പിന്നെ മൂന്നാമത്തെ ആരോപണം, ജില്ലാ ജഡ്ജിയെ ഞാൻ ചീത്ത വിളിച്ചു എന്ന കേസുണ്ടെന്നാണ്. ഒരു ജില്ലാ ജഡ്ജിയെ ഞാൻ ചീത്ത വിളിച്ചിട്ടില്ല, അതിനൊരു കേസുമില്ല. കോടതിയോടും നിയമവ്യവസ്ഥയോടും വളരെ ബഹുമാനമുള്ള ആളാണ് ഞാൻ, ഇതുകൊണ്ട് ജീവിക്കുന്ന ആളാണ്. ആ സ്ഥിതിക്ക് ഒരു ന്യായാധിപനെ തെറി വിളിക്കുക എന്നുള്ളത് എൻ്റെ പ്രൊഫഷൻ പരമായും വ്യക്തിപരമായും ഹീനമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ഒരു ന്യായാധിപന്മാരെയും ഞാൻ ചീത്ത വിളിച്ചിട്ടില്ല, അങ്ങനൊരു സംഭവവുമില്ല, അങ്ങനൊരു കേസും എൻ്റെ പേരില്ല. ഇത് ആരോപിക്കുന്നവർ അത് തെളിയിക്കേണ്ടതാണ്. ഇങ്ങനെ 2-3 കാര്യങ്ങളാണ് അവർ ഉന്നയിച്ചിരിക്കുന്നത്. ഞാൻ എങ്ങനെ ഇതിൽ കയറിപ്പറ്റി എന്നുള്ളതാണ് അവരുടെ സംശയം. യാതൊരു സംശയത്തിൻ്റെ കാര്യമില്ല. ഞാൻ 30 വർഷം ആയി വക്കീൽ പണി തുടങ്ങിയിട്ട് നന്നായി പ്രാക്ടീസ് ചെയ്യുന്ന അഡ്വക്കേറ്റാണ്. എനിക്ക് കേസുമുണ്ട്, ഫീസുമുണ്ട്. അതിനാൽ എനിക്കതിൽ അഭിമാനവുമുണ്ട്. നന്നായി കേസ് ചെയ്യുകയും കേസ് നടത്തുകയും കോടതിയിൽ പോവുകയും അതുകൊണ്ട് നന്നായി ജീവിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എന്നെ ചില സ്ഥാനങ്ങളിൽ ചിലർ അവരോധിക്കുന്നതിൽ അത്ഭുതപ്പെടാനില്ല, അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. ഇപ്പറഞ്ഞ ആരോപണം ഉന്നയിച്ച ഒരു ഇടതുപക്ഷ അഭിഭാഷക സംഘടനയുടെ ചില നേതാക്കൾ, ചിലരേ ഉള്ളൂ, അവർക്ക് കേസുമില്ല, ഫീസുമില്ല, മദ്യപിച്ച് തേരാപ്പാര നടക്കുന്ന വ്യക്തിത്വങ്ങളാണ് അവരൊക്കെ. മൊണ്ണ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു വക്കീലുണ്ട്. ആ വക്കീലാണ് എനിക്കെതിരെ ഉള്ള ഈ ആരോപണങ്ങൾ ഉന്നയിച്ച് ചാനലുകാരെയൊക്കെ അറിയിച്ച് പ്രശ്നമാക്കിയത്. അയാൾക്ക് പാർട്ടിയിൽ യാതൊരു സ്വാധീനവുമില്ല. ഈ അലിഗേഷനിലൊന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കൊന്നും യാതൊരു പങ്കുമില്ല. ഇടതുപക്ഷ അഭിഭാഷക സംഘടനയിലെ 3-4 അസൂയക്കാർ, ഹീനജന്മങ്ങൾ ചേർന്ന് ചെയ്ത ഒരു പ്രവൃത്തിയാണ്. അവരുടെ അസൂയയ്ക്ക് കാരണവുമുണ്ട്. അവർക്ക് കഴിവില്ല, എനിക്ക് കഴിവുണ്ട്. എനിക്ക് കഴിവുണ്ട് എന്നുള്ളത് തെളിയിക്കപ്പെട്ടതാണ്. അവർക്ക് കഴിവില്ല എന്നുള്ളതും തെളിയിക്കപ്പെട്ടതാണ്. കഴിവുള്ളവൻ മുകളിലേക്ക് കയറി വരും, അവനെ ആരാലും തടയാൻ പറ്റില്ല. ഇപ്പോൾ ഈ കമ്മിറ്റി പിരിച്ചുവിട്ടു. പിരിച്ചുവിട്ടപ്പോൾ ഈ അഭിഭാഷക സംഘടനയുടെ ആൾക്കാർ ചില അധികാര സ്ഥാനങ്ങളിൽ ചെന്ന് അവരുടെ ആൾക്കാരെ തിരികെ കയറ്റണം എന്ന് പറഞ്ഞു. അപ്പോൾ ആ അധികാര സ്ഥാനങ്ങളിൽ നിന്നും കിട്ടിയ മറുപടി, വക്കീലന്മാരെ ഇനിയും വെക്കുന്നില്ല, ഒരു വക്കീലിനെ വെച്ചു, അതിനെതിരെ നിങ്ങൾ ആരോപണം ഉണ്ടാക്കി, അതുകൊണ്ട് ഇനി ഒരു വക്കീലിനെയും വെക്കുന്നില്ല. അവരുടെ സോക്കേടും കഴിയും. അവരുടെ ആവശ്യം എന്തായിരുന്നു? ഒരു RSSകാരൻ കയറിയിരുന്നാൽ കുഴപ്പമാകുന്നു. ഈ RSSകാരൻ, ഒരു RSSകാരനാണ് ഇന്ത്യ ഭരിക്കുന്നത്. ഒരു RSSകാരനാണ് ഇന്ത്യ ഭരിക്കുന്നത്.
ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഇങ്ങേ അറ്റത്തുള്ള ചെറിയൊരു സംസ്ഥാനമാണ് കേരളം. അവിടെ മാത്രമാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിലിരിക്കുന്നത്. ബാക്കി ഭൂരിപക്ഷമിടത്തും BJP ആണ് ഭരിക്കുന്നത്. RSSകാരനെങ്ങും അയിത്തമില്ല. RSSകാരൻ ദേശദ്രോഹിയല്ല. 100-ാം വർഷം തികയാണ് സംഘം ഉണ്ടായിട്ട്. ഞാനൊരു സ്വയം സേവനാണെന്ന് പറയുന്നത് എനിക്ക് അഭിമാനമാണ്. ഞാനൊന്നും ഒളിച്ചു വച്ചല്ല ഇക്കാലം അത്രയും ഇവിടെ ജീവിച്ചത്. എൻ്റെ സംഘടനാ ബന്ധവും ചുമതലയും ഒക്കെ ഇവിടെ എല്ലാവർക്കും അറിയാം. ഞാൻ RSSൻ്റെ വിവിധ ക്ഷേത്രത്തിലുള്ള സംഘടനയായ അഭിഭാഷക പരിഷത്തിൻ്റെ ജില്ലാ ട്രഷററാണ്. വളരെ കാലമായി സംഘപ്രവർത്തനം നടത്തി വരുന്ന ആളുമാണ്. RSSൻ്റെ ശാഖയ്ക്ക് പോകുന്ന സ്വയംസേവനാണ്. എന്നെ ആക്കിയതിൽ വിഷമിക്കുന്ന 2, 3, 4 പേരുണ്ട്. അതിൽ ഒരാൾ മൊണ്ണ എന്നറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്, ഒരു വക്കീലാണ്. ലോ അക്കാഡമിയിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ മൊണ്ണ ഡാഷ് പേര്, ഒരു പേര് ഞാൻ മൊണ്ണ സനോജ് എന്ന് പറയാം. മൊണ്ണ സനോജ് പ്രക്കാനത്തുകാരനാണ്, അഡ്വക്കേറ്റാണ്. അയാളുടെ കുടുംബം എല്ലാം ശിഥിലമായി, ഭാര്യ കളഞ്ഞിട്ട് പോയി, മക്കൾ അയാളോട് വിരോധികളായി. 2 മക്കൾ കാനഡയിലാണ് ജോലി ചെയ്യുന്നത്. മൂത്ത മകൻ ഇവിടെ വന്ന് ഇയാൾക്ക് അടി കൊടുത്തിട്ട് പോയി. നിങ്ങൾ എൻ്റെ വീട്ടിൽ വന്ന് നോക്കുക, എൻ്റെ അച്ഛൻ 86 വയസ്സുള്ള എൻ്റെ അച്ഛൻ, 84 വയസ്സുള്ള എൻ്റെ അമ്മ, എൻ്റെ ഭാര്യ, മക്കൾ. ഞാൻ നന്നായി കുടുംബജീവിതം നയിക്കുന്ന ആളാണ്. എനിക്ക് യാതൊരു പ്രശ്നവും എൻ്റെ കുടുംബത്തിലില്ല, എൻ്റെ നാട്ടിലില്ല, എൻ്റെ സമൂഹത്തിലില്ല, എൻ്റെ തൊഴിലിടങ്ങളിലില്ല. എന്നെ വിശ്വസിക്കുന്നവരും ഞാൻ വിശ്വസിക്കുന്നവരുമായ ഒട്ടനവധി ആൾക്കാർ എൻ്റെ ചുറ്റിനുമുണ്ട്. ഞാനൊരു കള്ളനല്ല, ഞാൻ ആരെ പാരയും വെച്ചിട്ടില്ല. ഈ പറയുന്ന 3-4 ഇടതുപക്ഷ അഭിഭാഷക സംഘടനയുടെ വക്താക്കൾ അവരുടെ പാർട്ടിക്കാർക്ക് തന്നെ പാര വെച്ചുകൊണ്ട് നടക്കുന്ന മഹാന്മാരാണ്. അവർ കുറച്ച് പേരായിട്ടുള്ളൊരു കോക്കസ്, ഞങ്ങളുടെ ബാർ അസോസിയേഷനിലെ അവർ കുറച്ച് പേരായിട്ടുള്ളൊരു കോക്കസ്. അവരുടെ കൂട്ടത്തിലുള്ള മിടുക്കന്മാരെ ആരെയും അവർ ഈ സംഘടനയുടെ അധികാര സ്ഥാനങ്ങളിലേക്ക് കൊണ്ടുവരില്ല. അവരുടെ ഇടയിൽ തന്നെ പരാതിയുണ്ട്. ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒറ്റ ഒരാൾ ഈ ബാറിലില്ല. ഒരു 3-4 പേരേ ഉള്ളൂ. ഈ വ്യക്തിക്ക് പറ്റിയ മറ്റൊരു പറ്ററിയാമോ? ഇദ്ദേഹത്തിൻ്റെ ഓഫീസിൽ കയറി ഇദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരൻ തന്നെ ഇദ്ദേഹത്തെ അടിച്ചു, കൈ തല്ലി ഒടിച്ചു. അത് കേസുണ്ട്. അന്ന് ബാർ അസോസിയേഷനൊക്കെ ശക്തമായി പ്രതികരിച്ചു. പ്രതികരിച്ചിട്ടൊന്നും കാര്യമില്ല, അടിച്ചോൻ അടിച്ചു. ഒരു ചെറുവിരൽ അനക്കാൻ ഈ മൊണ്ണ സനോജിന് കഴിഞ്ഞില്ല. പ്രക്കാനത്തുകാരൻ മൊണ്ണ സനോജിന് കഴിഞ്ഞില്ല.
അങ്ങനെയുള്ള ഈ മഹാനാണ് എന്നെ പാരയടിക്കാൻ വരുന്നത്. എനിക്കൊന്നുമില്ല. എനിക്കിപ്പോൾ കമ്മിറ്റി ഇരുന്നാലും ഇരുന്നില്ലേലും ഒന്നുമില്ല. എനിക്കിഷ്ടം പോലെ കേസുമുണ്ട്, ഫീസുമുണ്ട്, കക്ഷികളുമുണ്ട്. എന്നെ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്, എൻ്റെ കൂടെ നിൽക്കാൻ ആൾക്കാരുണ്ട്, പിള്ളേർ സെറ്റുണ്ട്. യാതൊരു കുഴപ്പവും എനിക്കില്ല. ഞാൻ ഐശ്വര്യമായിട്ട് തന്നെ പോകും. മലയാളപ്പുഴമ്മയും അയ്യപ്പനും ഒക്കെ അനുഗ്രഹിച്ചാൽ ഞാൻ ഐശ്വര്യമായിട്ട് തന്നെ പോകും. ഇപ്പോൾ തിരുവാഭരണ ഘോഷയാത്ര നാളെ തുടങ്ങുകയാണ്. അതിനോടൊപ്പം നടന്ന് ഞാൻ പോവുകയാണ്. എനിക്കൊരു കുഴപ്പവും വരില്ല. അതെനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. വന്നാൽ അത് ഈശ്വരഹിതം എന്ന് ഞാൻ കരുതും. ഞാനായിട്ട് ആരെയും ഉപദ്രവിക്കാനും ഞാനായിട്ട് ആരെയും ദ്രോഹിക്കാനും ആരെങ്കിലും പാര വെക്കാനും ആരോടെങ്കിലും അസൂയ കൊണ്ട് ചില പ്രവൃത്തികൾ ചെയ്യാനും പോകില്ല. എനിക്കാരോടും അസൂയയില്ല. കാരണം ഞാൻ കഴിവുള്ളവനായതുകൊണ്ട്. ഈ കഴിവില്ലാത്തവന്മാർക്കാണ് അസൂയ. അപ്പോൾ ഈ മൊണ്ണ സനോജ്, സ്വന്തം മോനാൽ അടി വാങ്ങപ്പെട്ട മൊണ്ണ സനോജ്, ഒരു കാശിനും കൊള്ളാത്തവൻ, പ്രൊഫഷണലിലെ ശുദ്ധ പരാജയം. നേരത്തെ സർക്കാരിൽ സ്വാധീനം ഉണ്ടാക്കി ഒരു പ്രോസിക്യൂട്ടറായിട്ട് കുറച്ചാൽ വരുന്നു. പൂർണ്ണ പരാജയമായിരുന്നു. ഒരു കേസ് പോലും നടത്താൻ അറിയില്ല. ഇപ്പോൾ ദിവസവും കോടതി വരാനുള്ള കേസില്ല. വല്ലപ്പോഴുമൊക്കെ അതുവഴി വന്ന് കറങ്ങിയിട്ട് പോകും. എനിക്ക് എല്ലാ ദിവസവും നിന്ന് തിരിയാൻ പറ്റാത്ത വിധം കേസുണ്ട്. ഞാൻ കോടതിയിൽ വരുന്നുണ്ട്, കേസ് നടത്തുന്നുണ്ട്. അത് ഇവിടെയുള്ള വക്കീലന്മാർക്കറിയാം. എല്ലാ വർക്കിംഗ് ഡേയിലും ഞാൻ കോടതിയിലുണ്ട്. അവധി ദിവസങ്ങളിൽ ഞാൻ യാത്രയൊക്കെ പോകും. എൻ്റേതായ രസങ്ങളിൽ ഞാൻ പോകുന്ന ആളാണ്. എന്നെ വെറുതെ ചൊറിഞ്ഞ് ഇയാളുടെ ദുഷ്കീർത്തി വെളിയിൽ അറിയിക്കപ്പെട്ടതാണ്. അയാളും അയാളോടൊപ്പം 2-3-4 പേരുമുണ്ട്. അവരുടെ കാര്യമൊന്നും ഞാൻ പറയുന്നില്ല. കാരണം വെച്ചാൽ അതുകൊണ്ട് പറയാം. ഭാര്യ ഇദ്ദേഹത്തെ കളഞ്ഞിട്ട് പോയത് ഒരു അവിഹിത ബന്ധത്തെ തുടർന്ന്, മൊണ്ണ സനോജിൻ്റെ പ്രക്കാനത്തുകാരൻ. ആ അവിഹിത ബന്ധം ഭാര്യ പിടിച്ചു. ഭാര്യ അവരുടെ വീട്ടിൽ പോയി. മക്കളും അതോടുകൂടി പിരിഞ്ഞു. മോൻ നന്ന് അടിയും കൊടുത്തു. ഇപ്പോൾ സ്വസ്ഥമായി ജീവിക്കുകയാണ് അയാൾ. സ്വന്തമായിട്ടൊരു വീട്ടിൽ തന്നെത്താൻ. രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും ഹോട്ടലിൽ ഭക്ഷണവും. ഇതാണ് അയാളുടെ ജീവചരിത്രവും അയാളുടെ രീതിയും. എനിക്കൊരു പ്രശ്നവുമില്ല. ഏതൊക്കെ ആരോപണം വന്നാലും ഞാൻ ഇങ്ങനെ തന്നെ പോകും. കാരണം ഞാൻ ധർമ്മമുള്ളവനാണ്. എൻ്റെ ഭാഗത്ത് ഒരു തെറ്റും എങ്ങുമില്ല. ഞാൻ ആരെയും ഉപദ്രവിക്കാനോ ഒന്നും ഞാൻ പോവില്ല. എന്നെ ഉപദ്രവിച്ചാൽ ഞാൻ ഒട്ടും വിടത്തുമില്ല. പരമാവധി ഞാൻ ചെയ്യേണ്ടത് ചെയ്യും. അതാണ് എൻ്റെ സ്വഭാവം, ജന്മനായുള്ള സ്വഭാവം. ഇപ്പം 57 വയസ്സായി. എനിക്ക് ആരെയും ഉപദ്രവിക്കണമെന്നില്ല. എന്നെ ഉപദ്രവിച്ചാൽ ഞാൻ തിരിച്ചുപദ്രവിച്ചിരിക്കും. അതിന് ശ്രമിക്കും. പിന്നെ ഉപദ്രവിക്കാൻ അവർക്ക് ആ ഉപദ്രവം കിട്ടണോ വേണ്ടായോ എന്നുള്ളത് അത് ഈശ്വരഹിതമാണ്. എന്തായാലും ഇതാണ് സത്യസ്ഥിതി. അർഹതയുള്ളവനെ കമ്മിറ്റികളെല്ലാം പലയിടത്തും എടുക്കും. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞില്ല. ഈ കമ്മിറ്റിയിലെടുത്തോണ്ടാണല്ലോ ഇവർക്ക് ഇത്ര ബുദ്ധിമുട്ട്. ഞാൻ 5 വർഷം സെൻട്രൽ ഗവൺമെൻറ് സ്റ്റാൻഡിംഗ് കൗൺസിലായിരുന്നു 5 വർഷം. ഈ നാട്ടുകാർക്കറിയാം. ഇപ്പോൾ എന്നെ നോട്ടറിയായിട്ട് അപ്പോയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അതിനൊന്നും എനിക്ക് അയിത്തമില്ല. സെൻട്രൽ ഗവൺമെൻറ് സ്റ്റാൻഡിംഗ് കൗൺസിൽ ആവണമെന്നുണ്ടെങ്കിൽ ഒട്ടനവധി ക്രിമിനൽ കേസ് ഉണ്ടായാൽ ആവാൻ പറ്റത്തില്ല. നോട്ടറി ആയിട്ട് അപ്പോയിൻറ്റ് ചെയ്തു. നോട്ടറി ആവണമെന്നെങ്കിലും ഉണ്ടെങ്കിലും ക്രിമിനൽ കേസ് ഉണ്ടെങ്കിൽ പറ്റില്ല. അഫിഡവിറ്റ് കൊടുക്കണം, ഞാനൊരു കേസിലും പ്രതിയല്ല എന്നുള്ള അഫിഡവിറ്റ് കൊടുക്കണം. അങ്ങനെ കള്ള അഫിഡവിറ്റ് ആരെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് പിടിയും വീഴും. ഇതാണ് എൻ്റെ നിജസ്ഥിതി. ഇത് നിങ്ങൾ മനസ്സിലാക്കുക. ഇങ്ങനെയുള്ള കുറേ പേരെ അവരുടെ ചെയ്തികളെല്ലാം ഞാൻ ഇനിയും വെളിയിൽ കൊണ്ടുവരും. ഇവരുടെ പിന്നാലെ എപ്പോഴും ഞാൻ കാണും. ഇവരെ ഞാൻ അങ്ങനെയൊന്നും വിടത്തില്ല. കാരണം അകാരണമായി എന്നെ ദ്രോഹിക്കാൻ വന്നു, എന്നെ സമൂഹത്തിൽ അവഹേളിക്കാൻ വന്നു. ഞാൻ അതൊന്നും വലിയ കാര്യമായിട്ട് എടുക്കുന്നില്ല. കാരണം ഇവന്മാർ എന്നെ അവഹേളിച്ചതിൻ്റെ അവഹേളനം എനിക്ക് പോസിറ്റീവായിട്ട് വന്നു. എല്ലായിടത്തും എൻ്റെ പേര് വന്നു, എല്ലാവരും എന്നെ ശ്രദ്ധിച്ചു. ഞാൻ നിസാരക്കാരനല്ല എന്നുള്ളത് അവന്മാർ തന്നെ തെളിയിച്ചു. എനിക്കത് നല്ല മൈലേജും കിട്ടി. അതിന് ഇവന്മാരോട് എനിക്ക് കടപ്പാടുണ്ട്. പക്ഷേ അവന്മാരുടെ ഉദ്ദേശം മറ്റൊന്നായിരുന്നു. പക്ഷേ ഈശ്വരഹിതം കൊണ്ട് അത് നേരെ തിരിച്ചു വന്നു. അതാണ് ഈശ്വരാധീനത്തിൻ്റെ ഗുണം. ഭദ്രകാളിയും അയ്യപ്പനും ഒക്കെ എന്നെ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവന്മാർക്ക് നാൾക്ക് നാൾ ഇവന്മാരുടെ പ്രവൃത്തി കൊണ്ട് ഇവന്മാർക്ക് ദോഷമേ വരൂ. ഞാൻ നന്നായി ജീവിക്കും മരിക്കുന്നിടം വരെ എന്നാണ് എൻ്റെ വിശ്വാസം. അല്ലെങ്കിൽ വിധിയെന്ന് ഞാൻ കരുതും. നന്ദി, നമസ്കാരം.